കൊണ്ടേ കെട്ടിക്കാളണ്ടി.
നടക്കില്ല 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 നടക്കില്ല.
എത്ര ലാസ്റ്റ് വേണ്ടി പറഞ്ഞ പുറത്ത് പറയണ്ട.
ആളിമുറി മല്ലുവന്നല്ല.
അല്ല അല്ല, നിങ്ങളൊക്കെ തയ്ച്ചുക്കണോ?
എമ്പിനെ താഴ്ത്തി തരാൻ കഴിയൂല വിലക്ക്. നിങ്ങൾ പിന്നെ കന്ന് എത്ര ഉണ്ടെന്ന് വെച്ചാറില്ല. അഞ്ച് വിലക്ക് ഇത് പുറത്തായിക്കാണെങ്കിൽ ഇത്
ഈ പോത്താ അതന്നെ
ഇതൊരു മുന്നൂറ്റി അമ്പത് കിലോ ഉള്ളൊരു പോത്ത്.
ഇത് നാനൂറ്റി അമ്പത് കിലോനുണ്ട്.
ആ ആ അത് ശരി. ഇതിന്റെ ഇതിന്റെ എല്ലാം ഇതിമ്മ ഇതിന് തികയില്ല പോത്തിയാക്കുമ്പോ അതിനല്ലേ കായി
രണ്ടായിരം റുപ്യ ഉണ്ട്.
രണ്ട് എന്ത് രണ്ടായിരം
പുറത്തുനിന്ന് വിട്ടാളാ മജീദ, വിട്ടോ.
ഒന്നും നടക്കൂല. അത് അവിടെ ഒന്നല്ല, ഒന്ന് ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ച് ഒന്നല്ല, വലിയ മാറ്റാ.
എത്താണ്
അത്ര ഒന്നും മാറ്റം ഞാൻ പറയില്ല.
തൂക്കണ്ട് പോത്ത്.
നിങ്ങളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സിദ്ധിയാക്കാം, കോലം പോലെ പറയാതെ.
ഈ പോത്താറല്ലേ നോക്കണോ?
ഏയ് ഏത് ഇതോ ഇത് ജു തൊണ്ണൂറ്റഞ്ച് റുപ്യ വെച്ച് കൊണ്ടേക്കും.
ആ
ഞാൻ ഒന്നേ അഞ്ചേ വില വെച്ചു. തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുത്തോ.
എഴുപത്തിരണ്ട് റുപ്യ അല്ലേ? പോ.
എഴുപത്തിരണ്ട് ആയിട്ട് ഞാൻ കൊണ്ട് എൺപത്തഞ്ചിന് തന്നെ തരാൻ പറ്റൂല.
ആ പോത്ത് അയാൾ കുടിച്ചു ചോദിച്ചത് പോത്തിന് എത്ര വെച്ചിന്?
ഏത് ആ ഒന്നേ മുപ്പത്തഞ്ച്.
ഏ
അയാൾ വാങ്ങിച്ചപ്പോൾ ഒന്ന് രണ്ടിനൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കാണ്.
ഒന്നേ മൂന്ന് കുട്ടി തരാൻ പറ്റാ പോത്ത് എനിക്ക്
ഒന്നേ പതിനഞ്ചിനാണ് നാട്ടിൽ വാങ്ങിക്കാൻ പോത്താണ്.
പോത്തല്ലേ? ആ അത് ശരി.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ അങ്ങനെ പറയാന്നല്ല, നടക്കൂല.
ഏ അവിടെ വരില്ല, അതുകൊണ്ടല്ല വാങ്ങിക്കോളെ.
വേറെ ആർക്കപ്പോ നല്ല പോത്ത് തരുന്നേ? വേറെ ആർക്കും നല്ല പോത്ത് തരുന്നില്ല.
ഹൈദരാബാദിൽ നിന്ന് നേരിട്ട് വരും.
ആ എന്നാ പറഞ്ഞ
ആ നേരിട്ട്. എത്ര കൊടുക്കണം നിങ്ങൾ?
പറഞ്ഞ
മുപ്പത്തിരണ്ട് രൂപ കൊടുത്താൽ ഇവിടെ വരും സിദ്ധിയാക്ക, സിദ്ധിയാക്ക ഇവിടെ വരും.
ഒന്ന് അഞ്ച് തരാം.
ഞാൻ പറഞ്ഞുതരാം.
മതി മതി മതി.
അതിനല്ല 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 വേറെ കാര്യം പറയണം.
ഏ ഇനി
ഇത് ഒന്ന് അഞ്ച് ഒന്ന് പതിനഞ്ചൊന്നും പറഞ്ഞിട്ട് ഇവിടെ കിട്ടിയില്ല. വില ഉണ്ട്. ഒരു മുന്നൂറ്റി അമ്പത് കിലോനും ഉണ്ടാവും.
ഇനി പുതിയ കൊമ്പുണ്ടോ?
പുതിയ ആക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും. ആ ഒന്നും കൊണ്ടില്ല.
പോട്ടാറ് ഇനി ഉണ്ടോ?
രണ്ടേ മുക്കാൽ ഇറച്ചി തന്നെ വയത്തില്ലേ?
ആ ഉണ്ടോ ഉണ്ടോ പോത്തണ ഉണ്ടോ ഉണ്ടോ?
ആ അപ്പൊ അതിനൊരു വില കൊടുത്തളാ.
എൺപത്തിരണ്ട് എൺപത്തിരണ്ട്. ഇനി മതി. ഒരു പോത്ത് പോയിക്കോട്ടെ. ഒരു പോട്ടാറല്ലേ?
എത്ര പോയി
ക്വാർട്ടർ ചാർജും അതെ കജൂലല്ലേ.
ആ ഇനി എത്ര കൊടുക്കേ? ഒരു
അതിനൊരു കുറവ് എപ്പിട്ടില്ല. അതിന്റെ കൗത്ത് മാത്രം മണ്ണ് ഏറുണ്ട്. അതാണ് അതിന്റെ അതിന്റെ അതിനൊക്കെ ഏറെയാണ്. അതിന് തോലേറെ കൊമ്പേറെ കൗത്ത് ഏറെയാണ്.
കുറച്ചുണ്ട്.
ഒന്നും ബാച്ചന്റെ ചോട്ടുക്ക് തരാൻ കഴിയൂലല്ലേ. എത്തിയേ തവക്കം മാസം അവിടെ.
ഇതോ
ഉം
എന്തായാലും മതി നമുക്ക്. ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കണം, അതിലിങ്ങനെ കെടുക്കാൻ ഏതെങ്കിലും ഒരു സ്വിമ്മിംഗ് പൂൾ തോത്തലാക്കി.
ചെന്നോ അമ്പത്തിരണ്ടോ?
മജീദ, ഇജ്ജ് തരുമോ?
ഓ ക്വാർട്ടർ ചാർജ് തന്നെ എൺപത്തിരണ്ട്.
മജീദ കൊണ്ടോട്ടെ.
കജില കജില കജില.
എത്ര വെച്ചിട്ടാ വലിയത്?
ഇത് അത് ഒന്നേ എൺപതിനായിരം.
എട്ടേകാലി ഞാൻ പറഞ്ഞു മജീദ്, ഞാൻ എത്ര കാര്യം
എട്ടേകാലിന് എൺപത്തഞ്ചിനൊന്നും പോത്ത് ഇവിടെ എത്തിയില്ലടാ. അതൊക്കെ ഫോർ പീസ് മുന്നൂറ് കിലോ ഉണ്ടാവും അവിടെ തൂക്കുമ്പോൾ. ആ മുന്നൂറ് കിലോത്തിന് ചെറിയ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലൊന്ന് കണക്ക് കൂട്ടിയൊക്കെ എത്രയായി? മുന്നൂറ് തോതിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ കിലോത്തിന് എത്രയായി?
രണ്ടേക്കാലുണ്ടാവും.
ഈ
ഇന്നലെ ഒരു എരുമ വന്നു എൺപതിനായിരം ഉറുപ്പ്യ പാണ്ടിക്കാട് ചന്തയിൽ ഇറങ്ങാൻ വിലയുണ്ട്.
മലപ്പുറം ജില്ലയിൽ ചന്തയിൽ കാണിച്ചു തന്നെ
എത്തിയ ഇത് ഫോർ പീസ് ഹൈദരാബാദ് കമ്പനിയിൽ മുന്നൂറ് കിലോ കൂട്ടി കഴിച്ച് ഇതിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റുപ്യ തോതിൽ എഴുപത്തയ്യായിരം റുപ്യ വലിയ കമ്മിയൊന്നും ഉണ്ടാവില്ല അവിടെ കിട്ടണ പൈസ.
ഏതാണ്
പിന്നെ നമ്മൾ ഈ പത്തായിരം പതിനായിരം ഉറുപ്പ്യ ചിലവാക്കിയിട്ട് പിന്നെ ഓല് വാ ഓല് മാ പറഞ്ഞിട്ട് മേലെ ഏലക്ക ഇറക്കല്ലേ നമ്മൾ വാങ്ങുക.
അത്? എത്ര
ഏതാ അത്ര ഒന്നര റുപ്യക്കാരം.
അത് മജീദ് എന്നാ
ഇത് എത്ര കാഴ്ചയുണ്ട് പോത്ത്. എന്താണ് എൺപത്തി മൂന്ന് എൺപത്തഞ്ച് എൺപത്തി മൂന്നിന് എൺപത്തഞ്ചിനും തൊണ്ണൂറിനൊന്നും കിട്ടൂല.
എൺപത്തി മൂന്ന് മജീദ് അയച്ച് തന്ന കഴിഞ്ഞിപ്പോ ഇതാണ്ട് തന്നെ. ആ ഉണ്ടാ ഉണ്ടാ
ആ കയ്യൂല കയ്യൂല. ഇത് ഇത് മാത്രം കാണിച്ചു വരുന്നവർക്ക് ഇത് മാത്രം കാണിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും കാണിച്ചു കൊടുക്കണ്ട.
ഇത് കുണ്ടാ. ആ കയറെടുത്താ
ഇത് ഒറിജിനൽ നിലമ്പൂർ കാട്ടി പോത്തിന്റെ കാട്ടിയല്ല, അതിന്റെ ഇതാണ്.
ചാലിയർക്ക് ചാടിയിൽ പോന്നാ നിങ്ങൾ.
ചാടിക്ക് പോകുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇത് പണം തന്നെ.
കൊണ്ടൊന്നും കാര്യമില്ല, ഒന്നും കാര്യമില്ല.
ഇത് ഇനി എത്ര കഴിഞ്ഞ് ഇത് കൊണ്ടുവരും വിൽക്കാൻ? ഇത് ഒരു ഒരു ഏർപ്പാടുകാരനെ കൊണ്ടുപോയി വിൽക്കാനില്ല. എന്താ അങ്ങനെ പറഞ്ഞിട്ട് മജീദേ? അങ്ങനെ എന്താ ഞാൻ കുറച്ചേറ്റെ പറഞ്ഞത്.
കയ്യൂല കയ്യൂല. പാ ഈ പാകത്തിന് ചാടിപ്പിച്ച്
അല്ല കുറച്ച് പറഞ്ഞത്, കുറച്ച് പറഞ്ഞേ പറയും.
പാകത്തിനൊക്കെ ഒരു പാകത്തിനൊക്കെ വില
ഏടാ മു ലെത്തിയ
അതിനെന്താ ഒരു പോത്ത്
ഇറക്കം വാങ്ങി നിങ്ങള്.
മുന്നൂറ് കിലോത്തിന് മുന്നൂറ്റി എൺപത്
മുന്നൂറൊന്നല്ല, എന്താ അറുന്നൂറ് കിലോ ഉണ്ടല്ലോ അത് പോത്ത്.
നോക്കി
പോത്ത് അറുന്നൂറ്, എനിക്കില്ലല്ലോ അറുന്നൂറുണ്ടെന്ന്.
ഇതിന് തലക്കാണ് കായ്.
ഏ ഏ
പറ്റായ പിന്നെന്താന്നോ അമർന്നു പോകും.
അമർന്നു പോവും. എന്നാ കൂട്ടാ,
അല്ലെങ്കിൽ തന്നെ താമരാണ്. പഠിച്ചോൻ കാക്കട്ടെ.
ആ കുറച്ചൊക്കെ കാക്കട്ടെ.
ബിസ്മില്ലാഹിർ റഹീം. വാച്ച് വാച്ച് കൊടുത്തോണ്ടേ.
അതിനാണ് കെട്ടിയാ. അല്ല അല്ല, അത് കെട്ടി, അത് കെട്ടിക്കളി. ഞാൻ
അവിടെ ഒന്നും കഴിയൂല. ഒന്ന് തൊണ്ണൂറ്റഞ്ച് റുപ്യക്കൊന്നും അതിന് തരാൻ കഴിയൂല.
ആണ്ട് കെട്ടിക്കളി, ആണ്ട് കെട്ടിക്കളി, ആണ്ട് കെട്ടിക്കളി, ആണ്ട് കെട്ടി, ആണ്ട് കെട്ടിക്കളി, ആണ്ട് കെട്ടിക്കാ ചെയ്തേ.
ഏയ് തൊണ്ണൂറ്റഞ്ചിനൊന്നും കഴിയൂല. നമ്മളെന്താ പറഞ്ഞിട്ട്? ഏയ് ഉം കഴിയൂല കഴിയൂല കഴിയൂല.
ഇതൊന്നും വണ്ടിക്കൂലി തള്ളി കൊടുക്കണ്ടല്ലോ.
വണ്ടിക്കൂലി തള്ളി കൊടുക്കാൻ കഴിയൂല
ഏ
കഴിയൂല ലെത്തി കഴിയൂല. അതൊന്നും ഏറല്ല, അതിനൊന്നും ഏറെ തരണ്ട.
ആ വേണ്ട ശരിയാ.
ഇത്
അതൊക്കെ എങ്ങനെയാ നോക്കാം. ഓക്കെ പോലെ എന്റെ ചെക്കൻ ഇന്റെ ചെക്കൻ്റെ പേരുണ്ടായതുകൊണ്ട്
അതൊക്കെ വേലതിനെ പോലത്തെ പണിക്കാരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയാ പൂമനോട് പറയാ കത്തി ഒന്ന് രാകേണ്ടി വരുന്നു. ഏ
അത് ഏത് അർപ്പിച്ചോളോ.
ഇങ്ങനെ
പൂമനോട് പറയാ കത്തി ഒന്ന് രാകേണ്ടി വരുന്നു.
അതെ.
ഇത് കാട്ടിയാണിതേ.
ഇതിപ്പോ നല്ലൊരു പണിയുണ്ട്.
ഇതെത്തിയാ ഇത് കിലോ കുറച്ചുണ്ടടാ.
ഒരു പാക്ക് മഞ്ഞപ്പൊടി വാങ്ങണം. കാട്ടിയാണ് തരാം. ആ വെള്ള പോത്തും
അതിലുള്ള പോത്തിന് എത്ര തരാ? അറുപത്തെട്ട് റുപ്യക്ക്. അയിമകൾ പോയൊക്കെ ഇരുന്നൂറ് കിലോത്തിന്റെ ആ ഉപകാരം അതുകൊണ്ടുണ്ടാവും.
ഇത് കൊടുത്തോളം മജീദേ.
ഇത് എത്ര കേൾക്കാണ്?
മറ്റൊന്ന്
ഞാൻ വാച്ച കൂട്ടാൻ പറഞ്ഞു.
ഇത്
വിൽക്കലിഞ്ഞോ ഞാൻ പറഞ്ഞു തരാണെങ്കിൽ ഞാൻ എൻ്റെ പേര് കൂടി കൊണ്ട് കെട്ടൂലേ കന്ന് അവിടെ വരുന്നവർക്ക് ഞാൻ വിൽക്കൂലേ? അത് നിങ്ങൾ വിൽക്കുക. ഏത് രണ്ട് കൂടി കൊണ്ട് രണ്ട് കൂടി കൊണ്ട് ഏതാ വണ്ടി?
രണ്ടുകൂടി ഉണ്ടോ?
അതെത്ര? എഴുപത്തേഴ് കൊടുത്താൽ
നൂറ്റി ഇരുപത്തെട്ട്.
നൂറ്റി ഇരുപത്തെട്ട് മുന്നൂറ്റി മുപ്പതിനൊന്നും അത് കിട്ടൂല.
ഓ എഴുപത്തിയേഴൊക്കെ ചോദിച്ചു.
ഓൻ ചോദിച്ചോളൂ.
അപ്പൊ ഇതിൽ ഒന്നേ ഇരുപത്തഞ്ച് ഞാൻ പരാതിയില്ല ഇതിന്.
ചോദ്യം കുറച്ച് ചോദിച്ചാൽ വരുന്നോലെ അതിലും കുറച്ചാ പറയാ.
അല്ല
ഏതാ കൊണ്ടുവന്നത്? ഏതെങ്കിലും ഒന്ന് കൊണ്ടുപോയിക്കോളെ.
അതന്നെ പറയണ്ടേ.
ആ വോട്ടാറാ എത്രക്ക്?
ആ നിങ്ങൾ പറഞ്ഞാണേ ആജിതാ കഴിഞ്ഞ് ഒരു ലക്ഷമൊക്കെ ചോദിച്ചാ പറയാ.
ഞാനത് എൺപത്തി ഏറെ കൂട്ടാനാ പറഞ്ഞത്. ഒരു സഭ നമുക്ക് കളിക്ക് കളിയോ?
ഗിരിഗിരിന്റെ അടി വാശ കമ്മി.
കാലിന് ചെറിയൊരു കുപ്പിച്ചിൽ തുടങ്ങിയ കുപ്പിച്ചിൽ തുടങ്ങിയ പോയിക്ക് പോയിക്ക് മീൻ പിടിച്ചാ ഏ അത് ഗിറുഗിറും തന്നെ നടക്കൂല.
ഇതേ കൊണ്ടിരിക്കട്ടാ മൈതാക്ക ഇതേ കഴിച്ചിട്ടിക്കണോ? കൊറേ മാറ്റാണ് ഈ പറഞ്ഞാല് മൈതാക്ക.
ഏതാ കൊണ്ടുപോണേ?
നിങ്ങൾ അഞ്ഞൂറിന് വാസി പിടിച്ചല്ലേ?
ഏതാ കൊണ്ടുപോണേ? അതാണ്ടേ അത് എൺപത്തേഴ് കയറ. അല്ല ഉള്ളിൽ കെട്ടണ. ആ ഏതാണ്ട് എൺപത്തേഴ് വെച്ച് എൺപത്തഞ്ച് കൊടുക്കാം.
ആ ഇനി അതിന്റെ തല ഇങ്ങനെ ഇതിൽ കൂടെ പോരുമ്പോ എടുത്തായിരിക്കോളൂ.
എത്രയൊക്കെ ഉണ്ട് നമുക്ക്? ഇനി അതല്ലെങ്കിൽ പടുപോത്തുകുട്ടികൾ അവയിലുണ്ട് നല്ല പോത്തുകുട്ടികൾ. ഏത്? ആ എത്ര? ഒന്ന് അഞ്ചിന് വെച്ചു, ഒന്ന് അഞ്ചിന് വെച്ചു.
ഏത്?
നിങ്ങൾ ആ പോത്ത് കൊണ്ടേക്കോളി, ആ വലിയ പോത്ത് കൊണ്ടേക്കോളി, നല്ല പോത്താ. ആ ചക്കം പിടിച്ച പോത്തേ, ഇപ്പുറത്തെ പോത്തേ നിങ്ങൾക്ക് അവിടെ കൊണ്ടിടാനല്ലേ?
അതെ, ആദ്യം കൊണ്ടുപോയി പോട്ടിക്കോളെ. അത് ഇവിടെ ദാ പോത്ത് കൊണ്ടുപോയി പോട്ടെ.
ഇതേ ഇത് ഇതിലേതെങ്കിലും ഒന്ന് കൊണ്ടേക്കോളി, ഇതാ കൊണ്ടിട്ടോളി, അല്ലെങ്കിൽ രണ്ടെണ്ണം കൊണ്ടേക്കോളി. ഇനിയുണ്ടോ? ആ ഇത് മതിയോ? ഈ പോത്തുണ്ടി ഇതല്ലെങ്കിൽ ഇത് രണ്ടെണ്ണം വേണോ? അടുപ്പം നീരിനെ പോത്തളാ. ഇത് രണ്ടും കൂടെ കൊടുത്തേക്കേ. ഇത് ഇത് എഴുപത്തേഴ്.